Champions Trophy യിലെ ഗ്രൂപ്പ് എയിലെ അവസാന മത്സരത്തിൽ ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യക്ക് തകർച്ചയോടെ തുടക്കം. മത്സരത്തിൽ ടോസ് നേടിയ ന്യൂസിലാൻഡ് ക്യാപ്റ്റൻ സാന്റ്നർ ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. എന്നാൽ പതിവ് പോലെ രോഹിത് ശർമ്മയ്ക്കും ശുഭ്മാൻ ഗില്ലിനും മികച്ച രീതിയിൽ തുടങ്ങാനായില്ല. ശുഭ്മാൻ ഗിൽ ഏഴ് പന്തിൽ രണ്ട് റൺസ് നേടി മാറ്റ് ഹെൻറിയുടെ പന്തിൽ എൽ ബി ഡബ്ല്യുവിൽ കുടുങ്ങി. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാകട്ടെ ഒരു സിക്സും ഒരു ഫോറുമടക്കം പതിനേഴ് പന്തിൽ പതിനഞ്ച് റൺസ് നേടി ജാമിസന്റെ പന്തിൽ വില്യങ്ങിന് ക്യാച്ച് നൽകി മടങ്ങി. ശേഷം Virat Kohli യുടെ പുറത്താകലായിരുന്നു ക്രിക്കറ്റ് ലോകം ശ്രദ്ധിച്ചത്. കോഹ്ലി രണ്ട് ഫോറടക്കം പതിനാല് പന്തിൽ പതിനൊന്ന് റൺസ് നേടി മാറ്റ് ഹെൻറിയുടെ പന്തിലായിരുന്നു പുറത്തായത്. കോഹ്ലി കട്ട് ഷോട്ട് കളിച്ചെങ്കിലും ഗ്ലെൻ ഫിലിപ്സിന്റെ അവിശ്വസനീയ ക്യാച്ചിലായിരുന്നു Virat Kohli പുറത്തായത്. ഗ്ലെൻ ഫിലിപ്സിന്റെ ക്യാച്ച് കണ്ട് Virat Kohli അടക്കം ഞെട്ടിത്തരിച്ച് നിൽക്കുന്നത് പുറത്താകലിന് ശേഷം കാണാൻ സാധിച്ചിരുന്നു. ഇന്ത്യൻ ആരാധകർ പോലും ഞെട്ടിയിരുന്നു. മത്സരത്തിൽ എന്നിരുന്നാലും ന്യൂസിലാൻഡ് ബോളർമാർക്ക് മുന്നിൽ ഇന്ത്യൻ മുൻനിര തകർന്നു കഴിഞ്ഞു. ഇനി മധ്യനിര ബാറ്റർമാരിലേക്കാണ് ഇന്ത്യയുടെ പ്രതീക്ഷകൾ മുഴുവൻ. ഒന്നുമില്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപത് റൺസ് പോലും മികച്ച സ്കോറായിരിക്കും ദുബായ് പിച്ചിലേത്.